Srini sir ഇവിടെ ഇരിക്കുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ,
സാർ, ശ്രീനി സാറിന്റെ ഒരു ഹ്യൂജ് ഫാൻ നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ ഇടയിലുണ്ട്. ഓക്കെ, അവൾക്ക് എന്തോ സാറിന്റെ അടുത്ത് അവളുടെ ഒരു ആഗ്രഹം പറയാനുണ്ട്. അപ്പൊ ഞാൻ വിളിക്കട്ടെ ആളെ?
ഓക്കെ.
പാർവണ.
ഇതാണോ ഇവളെല്ലാവരുടെ അടുത്തും പറയുന്ന അവരുടെ വലിയ ഫാനാന്നാ?
വേറെ ആരോടാ?
എന്നോടും പറഞ്ഞല്ലോ.
ആ, എൻ്റെ അടുത്ത് എന്നെ രഹസ്യമായിട്ട് വിളിച്ചോണ്ട് പോയപ്പോ ശരത്തങ്ങളുടെ വലിയ ഫാനാന്ന്.
എന്നോട് പറഞ്ഞായിരുന്നു.
നിന്നോട് പറയാൻ സാധ്യത.
ആ, ഇത്
അല്ല, ഞാൻ എല്ലാവരുടെയും ഫാനാ.
ഇങ്ങോട്ട് വാ.
ആ അതാ
ആ
ഓക്കെ. ആ,
ഞാൻ ശ്രീനി സാറ് ഭയങ്കര വലിയ ഫാനാ. ഞാൻ പണ്ട് മുതലേ സാറിൻ്റെ കുറേ പാട്ട് കേട്ടിട്ടുണ്ട്, പാടിയിട്ടുണ്ട്.
10-20 കൊല്ലം മുമ്പല്ലേ മക്കളെ. അല്ല, നീ പറയുമ്പോൾ അത് ഇപ്പോഴേ നീ ചെറുതാ. നീ പണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ
അതെ, പണ്ട് എന്നൊക്കെ പറയുമ്പോ
പണ്ട് മുതൽ അങ്ങനെയല്ല, ഞാൻ കേൾക്കാൻ
ഞെട്ടും.
അവളുടെ പണ്ട്.
ആ,
ആ,
തുടങ്ങിയ കാലം മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാറിൻ്റെ പാട്ട്.
കാരണം മോളെ എന്തുകൊണ്ടാണ് ഇഷ്ടം?
പാടിയിട്ടൊക്കെ ഉണ്ട്, ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ.
ആ, അതിനൊരു കാരണം വേണ്ടേ കുഞ്ഞെ? ആ,
ശരത് സാറിനൊന്ന് പിടിച്ചു മാറ്റുമോ?
നമ്മുടെ അഭിപ്രായം പറയാമല്ലോ.
പറ സാറിന്റെ വോയിസ്
സാറിൻ്റെ വോയിസ്,
എന്തുകൊണ്ടാണ് ശ്രീനി ആണ്?
പറഞ്ഞോ.
ആ,
സാറിൻ്റെ ഭയങ്കര ഫാനാണ്, അത്രയേ ഉള്ളൂ. ഭയങ്കര സുഖമാണ് കേൾക്കാൻ സാറിൻ്റെ പാട്ടൊക്കെ. സാറിൻ്റെ വോയിസും ഫീലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ കേട്ടിട്ടുണ്ട് പാട്ട്.
Thank you, thank you, thank you.
Yes.
അല്ല, എന്തോ ചോദിക്കണമെന്ന് പറഞ്ഞു.
ആ ആ ഫേവറേറ്റ് song ഏതാ?
വേണ്ട, എനിക്ക് വേണ്ട.
ആ പാട്ട് വേണ്ടാന്ന്. അപ്പൊ എന്ത് ചെയ്യാനാ?
അല്ല, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു.
അല്ല, എന്നാലും മോളെ അത് ഭയങ്കര ഇൻസൾട്ടാടാ. ഒരു പാടുന്ന ഒരാൾ ഞാൻ ഭയങ്കര ഫാനാണ് മോളെ, ഇഷ്ടമുള്ള ഒരു പാട്ട് പറയാം, എനിക്ക് വേണ്ട എനിക്ക് വേണ്ട.
അല്ല ശരത്,
അപ്പൊ ഇതിനെന്തോന്ന്? ഛേ, it's very bad, it's hurting.
അത്
വിളിച്ചു വരുത്തി.
വിളിച്ചു വരുത്തി അപമാനിച്ചു.
പാവം കൊച്ച്. പറഞ്ഞോ, ആ ഫേവറേറ്റ് song പറഞ്ഞോ.
എത്രയോ ജന്മമായി. ഞാനൊരു 4 വരി സാറിൻ്റെ കൂടെ പാടിക്കോട്ടെ?
അയ്യോ, not ഗ്രേറ്റ്.
അയ്യോടാ അയ്യോടാ, അണ്ണാച്ചി തെറ്റിക്കല്ലേ?
ഞാൻ തെറ്റിക്കും, ഷുവറാണ്. അവള് കറക്റ്റായിട്ട് പാടും.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ. ദൂരതീരങ്ങളും മുഖതാരങ്ങളും സാക്ഷികൾ. ആ.
കാറ്റോട് മേഘം മെല്ലെ ചൊല്ലി സ്നേഹാർദ്രമേതോ സ്വകാര്യം, മായുന്ന സന്ധ്യേ നിന്നെ തേടി ഈറന്നിലാവിൻ പരാഗം എന്നെന്നും നിൻ മടിയിലെ പൈതലായി നീ മൂളും പാട്ടിലെ പ്രണയമായി നിന്നെയും കാത്തു ഞാൻ നിൽക്കവേ.
വാ.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
എത്രയോ ജന്മം തേടുന്നു.
അത്രമേലിഷ്ടമായി നിന്നെ പുണ്യമേ.
Thank you sir.
Super
സബാഷ്.
Good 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 good.
Happy.
Happy.
A beautiful, beautiful, sang so well,
Thank you sir.
Beautiful മോളെ, Very beautiful.
beautiful, beautiful and
ഇനി പോയിരുന്നോ?
സൂപ്പർ.
അല്ല, ആക്ച്വലി ഡിയിലാണ് പാടിയത് അല്ലേ? D, it's so high. Original C ആണെന്ന് തോന്നുന്നു. അപ്പം original C actually, but she sang in D. ആ ഹൈ ലൈനൊക്കെ it is so difficult. അത് പിച്ച് ചെയ്യാൻ വളരെ ഡിഫിക്കൽട്ടാണ്. വളരെ നന്നായി പാടി.
Thank you sir, thank you.
All the best മോളെ. അപ്പം സന്തോഷമായോ?
ആ.
സന്തോഷായി.